നോക്കിയപ്പോണ്ടേ വിയർപ്പ്. ഞാൻ ഈ ചിറാപ്പുഞ്ചി മഴ വിയർത്ത് കിടക്കണോ ഒരു വിധം കെട്ടി പാക്കാക്കി.
ഓളെന്നെ അന്തം വിട്ടിക്കണു. ഇതിപ്പോ ഏതാ അതിപ്പോ പുതിയതേ.
ഇതിപ്പോ പഠിപ്പിച്ചു നിങ്ങൾ സോപ്പിട ചിരിച്ചിട്ട്.
മുതിർന്ന ആൾക്കാർ വരുമ്പോ
ഉമ്മച്ചി പണ്ട് ജാസ്മിൻ കുട്ടിക്കൊക്കെ ഇങ്ങനെ കുപ്പായം തുന്നി. ജാസ്മിൻ കുട്ടി ചെറുതാകുമ്പോ.
കുറേ ദിവസമായിരുന്നു നമ്മളെ വീട്ടിൽ കുറേ എല്ലാവരും വന്ന് കൂടിയിട്ടൊക്കെ. കുട്ടികളൊക്കെ ഇടയ്ക്ക് വന്ന് പോവും, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ജാസ്മിക്കുട്ടി 2 ദിവസം മുന്നേ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഷൈത്തയും വരാമെന്ന് പെട്ടെന്നായിരുന്നു ആ തീരുമാനമൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന് ഈവനിങ് വരാന്ന് പറഞ്ഞിട്ടുണ്ട്. ജാസ്മിൻ നല്ല അടിപൊളി കൽത്തപ്പൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഞങ്ങളപ്പോൾ അവർ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് നിന്നു. പിന്നെ ഞങ്ങൾ കൽത്തപ്പവും ചായയൊക്കെ ഒന്ന് കുടിച്ചു കേട്ടോ.
ഉണ്ടാക്കുമ്പോ
എന്തേലൊക്കെ ഒക്കൊന്നും ഒപ്പിച്ചിട്ടില്ല.
എന്താ നബിലാമിനെ കണ്ടോ? നബിലാമിനെ കണ്ടോ yaamikutti?
അങ്ങോട്ട് അങ്ങനെ നീച്ച് കിളി പോയിട്ട് വന്നിക്ക. നീ ഐറ്റംസ് ഒക്കെ കൊടുന്നിക്കണേ. ഇത് പുതിയ വെറൈറ്റി ആണല്ലോ.
അത് ഓരോന്നോരോന്ന് സെപ്പറേറ്റ് ആണല്ലേ?
ഓരോന്നോരോ കവറുണ്ട്.
ഫുള്ളുണ്ട്.
സ്റ്റോക്കിംഗ്.
ഷായിത്ത വന്ന സമയത്ത് ജാസ്മിൻകുട്ടി മഷൂക്ക് ചെറിയൊരു പനിയായിട്ട് അവനെ കാണിക്കാൻ വേണ്ടി ഹോസ്പിറ്റലിൽ പോയിരിക്കായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് അവർ പിന്നെ ഇങ്ങോട്ട് തന്നെ വന്നു.
ഞാൻ മീഷോന്ന് മേടിച്ചത്.
അല്ല, ഒറ്റയ്ക്ക് ഇരിക്കണ്ടല്ലോ.
അത് ഒറ്റയ്ക്ക് കൈ ഇട്ടിട്ട് പോയോ? അവിടെ ഒറ്റയ്ക്ക് ഇരിക്കല്ലോ.
ബോക്സിംഗ്.
ബോക്സിങ്ങിനാ.
എന്തിനാ
വണ്ടി കുട്ടിയായി വായിൽ ബിസ്ക്കറ്റാണ്. അല്ല, എന്താ വണ്ടി
സ്കൂളിലോ?
ഏയ്, അവർക്ക് ബാക്ക് എടുത്താ പോരെ. ഡോക്ടറെ കണ്ടപ്പോഴേ പനി മാറിയെന്നെ. ഡോക്ടറെ കണ്ടപ്പോഴേ പനി മാറി.
സ്കൂളിൽ പോയില്ല, എനിക്ക് വന്ന ഫുൾ ടൈം ആണോ?
വയ്യ, നാളെ സ്കൂളിലേക്ക് പോകണില്ല. എന്താ ഒറ്റയ്ക്ക് വന്നിട്ടുണ്ടാക്കിയോ? കുട്ടിനെ കളിപ്പിക്കാം. വയ്യ, നാളെ സ്കൂളിൽ പോകണ്ടോ? അതന്നെ ഫുൾ ടൈം കാണാനല്ലേ?
ഫുൾ ടൈം കാണാത്ര.
ആ, ഇജ്ജ് കണ്ടിട്ടില്ലല്ലോ. ഇജ്ജ് എന്റെ ഒപ്പം വന്നിരിക്കുന്നല്ലേ?
ജാസിയമ്മ, ജാസിയമ്മ.
കുപ്പായം ഡ്രസ്സുണ്ടല്ലോ, പുള്ളി കുപ്പായം കിട്ടിട്ടുണ്ടല്ലോ. ബോമറ് എന്താണ്?
മച്ചുകാക്കത്ത് പോണ്ടേ?
പനി മാറി സ്ഥിതിക്ക് നാളെ സ്കൂളിൽ പോവാ.
ഇത് ഓരോരുത്തർ ഓളെ ഞാൻ കൊണ്ടുവന്നേരും മരിക്കാൻ പപ്പ പോവാണ്, പപ്പ പോവാണ്.
പനി മാറി സ്ഥിതിക്ക് നാളെ സ്കൂളിൽ പോകുന്നുണ്ട്. ഗൈസ്, എന്താ എടുത്തു വെക്കാനുള്ള ചൊക്കെ എടുത്ത് നാളെ സ്കൂളിൽ ഉണ്ട്, അത് മറക്കണ്ട. ഈ തിരക്കിനിടയ്ക്ക് ടൈം ടേബിൾ മര്യാദക്ക് എടുത്ത് ബുക്ക് റെഡിയാക്കി വെച്ചോ.
ഞാൻ പോവില്ല.
ഞാൻ പോളാ, നോക്കണ്ട, നോക്കണ്ട.
എന്നാണ് ഞാൻ നോക്കുന്നുണ്ട്. കള്ളന്മാരാണൊക്കെ.
നബിലമ്മ കൊടുത്തില്ല.
ജാസ്മിയെ, ഗ്രാനൈറ്റ്.
പോയി.
ബേക്കറി എന്തൊക്കെ കൊടുന്നത് ഓപ്പറേഷൻ എനിക്കൊക്കെ ഇതെന്താ പൂരം വറുത്തതാണല്ലേ?
ഇതിട്ട് എന്തെങ്കിലും വേണം, ഇതിട്ട് എന്തെങ്കിലും വേണമെന്നാകും അല്ലേ? കട്ടക്ക് മാത്രമല്ലേ ഉള്ളൂ.
അത് നമുക്ക് അതിനെന്തെങ്കിലും എടുക്കാം. പൂരം വറുത്ത ശരിയാ
ഇന്ന് സീറ്റാണ് മറ്റേ മൈസൂർ പാക്കിന്റെ
സൂല്ലാത്തോണ്ട് കണിക്കൂ സൂക്കൊന്ന് കാണിച്ചെടുക്കാം.
സൂ പറന്നു വരും.
സൂ മറ്റേത് കിട്ടിയിട്ടുണ്ടല്ലേ?
അല്ല, ഇതൊരു ഇല്ലുമോട് പോയ വിഷമത്തിൽ രൂപത്തിൽ അത് മുറുക്കായിട്ടാണ് ഐനസിന്റെ കുട്ടികളാണ്.
അതെ, ഇന്ന് വന്നിട്ടുണ്ടാ വെക്കാറല്ലേ? ആ, അത് വേണമെങ്കിൽ കുറച്ചെടുക്കും. ആ കുട്ടി അതിനാസാണ്. ബേക്കറി ഇങ്ങനെ കൊടുത്താൽ ഇങ്ങനെ തുറന്നു കാണാൻ ഭയങ്കര ഒരു പ്രത്യേക എക്സൈറ്റ്മെന്റ് ആണല്ലേ.
ആ ഒരു രസം. ഇത് മൈസൂർ പാക്ക്, ഹാർഡ് മൈസൂർ പാക്ക്, ഇത് സോഫ്റ്റ് മൈസൂർ.
ഓ, നമ്മുടെ നോർമൽ. ആ, ഇത് ഗീ മൈസൂർ പാക്കാണത് അല്ലേ?
സുലു രണ്ട് ടൈപ്പും ഉണ്ട്.
നമുക്ക് പാത്രം എല്ലാം കുറച്ച് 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 പാത്രത്തിൽ വെക്കാം.
ആ, അവിടെ പോയി സൊറ പറയാൻ പയ്യെ കഴിക്കും ചെയ്യാറ് ഇതൊക്കെ.
ആ യാ, ഓക്കെ. മോളെ സുലു, നിനക്ക് സങ്കടമാവും അറിയാം, എന്നാലും ഞങ്ങൾ കുറച്ച് മൈസൂർ പാക്ക് കഴിക്കുന്നുണ്ട്.
അല്ലെങ്കിൽ വിഷമത്തിൽ
അല്ലെങ്കിൽ വിഷമത്തിൽ ഞങ്ങൾ കുറച്ച് മൈസൂർ പാക്ക് ഓരോ ബൈറ്റിലും ഞങ്ങൾ നിന്നെ ആലോചിക്കും.
ഡബിൾ വിഷമം.
No worries.
എന്നെ സ്മരിച്ചുകൊണ്ട്
അന്നെ സ്മരിച്ചുകൊണ്ട് ഞങ്ങൾ ഇന്ന് മൈസൂർ പാക്കൊന്ന് കഴിക്കണുണ്ട്. അയ്യോ, മൈസൂർ പാക്ക് മാറ്റി ശ്രീപാക്ക് ആക്കിയില്ലേ? അറിഞ്ഞില്ലേ? അപ്പൊ ഞങ്ങൾ ശ്രീപാക്കൊന്ന് കഴിക്കണ്ട കേട്ടോ. ഒരു കൽത്തപ്പം ഞങ്ങൾ കഴിച്ചു കഴിച്ചു. അടുത്ത കൽത്തപ്പമാണത്. കൽത്തപ്പം കട്ടൻ ചായ. ഓരോ തവണ വരുമ്പോൾ ഇവൾക്ക് ഓരോ കുപ്പായങ്ങൾ, അതാ കണക്ക്.
ആ ഒരു കുപ്പായം. ഉമ്മച്ചി പണ്ട് ജാസ്മിൻ കുട്ടിക്കൊക്കെ ഇങ്ങനെ കുപ്പായം തുന്നി. ജാസ്മിൻ കുട്ടി ചെറുതാകുമ്പോ.
അത് ശരി. അത് ഇതൊക്കെ കറക്റ്റ് ആണല്ലോ.
ആ പാകം.
കഴുത്ത് എന്താ മറ്റേ ജാനകിക്കുട്ടിയെ
ഇതിപ്പോ പരിപാടി കഴിഞ്ഞോ?
ഇല്ല.
സൈഡൊന്നും തുന്നിട്ടില്ല.
ഞാനും വിചാരിച്ചത് ഓപ്പണാണെന്ന്.
ഓപ്പണാണോ സാനിയ മിർസ മോഡൽ എന്തോ ആണോന്നൊക്കെ.
പണി കഴിഞ്ഞിട്ടില്ല.
ഉമ്മച്ചിപ്പോൾ മോഡേൺ ആയല്ലോ എന്നൊക്കെ.
ആ
അത് മറ്റൊരു സപത്നീത്തൊക്കെ കുട്ടിണ്ടായിരുന്നില്ലേ?
വെക്കാം. പിന്നെ കഴുത്തൊക്കെ
നോക്കി കാണിച്ചെടുത്താ.
കഴുത്തിൽ പറ്റ ചെറുതല്ലേ?
കഴുത്ത് ആ അപ്പൊ ചെറുതന്നെ നല്ല കഴുത്ത് ചെറുതാവണം, അതാണ് അതിന്റെ ഒരു ഇത്.
ഏതാ കളർ കോമ്പോ?
മറ്റേ നമ്മൾ അടിച്ചു വരുമ്പോ കഴുത്തുണ്ട് വലുതാവും കുട്ടികളുടെ ഡ്രസ്സിന്.
ആകെ ഉണ്ട് വലുതേക്കാരം. ആ,
അരെ വൗസാറായിട്ടുണ്ട്.
ആ, ഇതവൾക്ക് പറ്റിയിട്ടില്ല, ഈ സാധനം പറ്റിയിട്ടില്ല, മധുരമില്ലാത്തോണ്ട്.
ആ, അതാണ്ട് എടുക്കണില്ല, അതിനൊരു ഫ്ലേവർ ഇല്ല.
അത് ഉടുപ്പ് മോഡലായിട്ട് എടുത്തപ്പോഴേ വേറെ എന്തോ പോലെ.
കഴിഞ്ഞിട്ടില്ലട്ടോ ഗൈസ്. ഉടുപ്പിഞ്ഞും സ്റ്റിച്ച് ചെയ്യാൻ തുന്നാനൊക്കെ ഉണ്ട്.
നല്ല നല്ല രസമുണ്ട് കാണാൻ.
കുഞ്ഞു കുപ്പായല്ലേ,
നാളെ സ്കൂൾക്ക് പോകാത്തോണ്ടേ,
അതിന് തുന്നൽ കഴിഞ്ഞ രസം ഉണ്ടാവും.
പാകണ്ട്.
നാളെ സ്കൂൾക്ക് എന്തായാലും പോകണല്ലോ, അപ്പൊ ഇതാക്കാം.
നല്ല കളറും.
ഇത് നാളെ സ്കൂൾക്ക് പോകണല്ലോ,
സീരിയലത്തെ കുട്ടികളെ പോലെ ഉണ്ട്.
ഇനി എന്താ എനിക്ക് വേണ്ടത്?
അതുകൊണ്ടല്ലേ
ഇത് വേണം.
അങ്ങോട്ട് കൊണ്ടാക്കാനാണ്, ഞാൻ കൊണ്ടാക്കാൻ മതി.
നമ്മളെ സ്കൂൾക്ക് പോണില്ല.
അതിലത്തെ ഏതാ പുൾക്ക് വേണ്ട?
കൊണ്ടാക്കാൻ മുമ്പ് ഒന്നും എടുക്കാം.
അതാണ് കഴിച്ചോണ്ടിരിക്കുന്ന പറഞ്ഞ സാധനം.
ഫസ്റ്റ് മേലക്ക് മറ്റേ പോലെ
അത് കഴിച്ചാൽ അങ്ങനെ ഉണ്ടല്ലോ.
എവിടക്കാ ഈ കേറുന്നത്?
ആ കേറുന്നു മറ്റേ
എന്നാ ചായ കൊടുത്താ, ചായ വണ്ടി
കഴുത്തപ്പത്തിനാണോ?
ഒന്ന് ശ്രദ്ധിച്ചില്ലെങ്കിൽ ഓർക്കൊക്കെ ബേജാറൊക്കെ.
പൊറാട്ട നാടകം.
ആ പൊറാട്ട നാടകമൊക്കെ തുടങ്ങി.
പൊറാട്ട നാടകം തുടങ്ങിയോ? കുട്ടിയാകെ വിജൃംഭിച്ചു പോയി.
ഓളെന്നെ അന്തം മുട്ടിക്കണത് ഇപ്പൊ ഏതാ അതിപ്പോ പുതിയത്.
ഇതിപ്പോ പഠിപ്പിച്ചു തന്നിട്ടില്ല. അല്ല, നിങ്ങളെ സോപ്പിട ചിരിച്ചിട്ട്
ബായ ഇവിടെ ഇരുന്നോ. അതാരാ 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 ഞാമി, ഇതൊക്കെ ആരാ?
കളക്കാരൻ.
ഇതിന്ന് ഓൺലൈനായിട്ട് വാങ്ങിച്ചാട്ടി അതുന്റെ കുപ്പായം. നല്ല രസമുണ്ടല്ലോ, നല്ല സെറ്റ് ഉണ്ട്.
എന്തുകൊണ്ട് നന്നായി എന്നൊക്കെ പറയും.
ടിഷു ടിഷു ടിഷ് ടിഷ്.
ടിഷൻ ടിഷൊക്കെ ഓക്കെ, സ്കൂളിൽ പോണം.
പെട്ടിന്ന് ആ കുപ്പായം കൊണ്ടിട്ട്
ആ സ്കൂൾ കൂല. ടിഷു ടിഷു ആ സ്കൂൾ കൂല.
എന്താ എടുത്തോ കളിച്ചൊക്കെ എടുത്തു വെച്ചോ.
ടിഷു.
നാളത്തെ സ്കൂൾ പോയി.
ചെല്ല് ചെല്ല് ചെല്ല്.
ഞങ്ങളൊക്കെ 8 മണിക്ക് പോവും.
ഞാൻ അല്ലല്ല.
സ്കൂള് ലീവായത് വെച്ചോ.
ഒരു ടീച്ചർമാരും
സ്കൂൾ ലീവാക്കിന്നൊക്കെ പറഞ്ഞിട്ട്.
ഞാൻ പോയിട്ടുണ്ടാവും.
മമ്മ നാളെ ഞാൻ സ്കൂളിൽ പോകില്ല കേട്ടോ.
മച്ചുവിന് പനിയാത്ര. അപ്പൊ മച്ചുവിനോട് ഞാൻ പറഞ്ഞ നാളെ സ്കൂളുണ്ടോ ചോദിച്ചു. ആ സ്കൂളുണ്ട്, നാളത്തെ കഴിഞ്ഞിട്ട് മാറിയാ മതി, ഇത്ര അർജന്റായിട്ട് മാറുമൊന്നും വേണ്ടാറ്.
എവിടക്കാണ്?
ഇങ്ങനെ വെക്കാതിരിക്കാൻ ഓന്നെ വെച്ച്
യാമി ബാപ്പ വന്നു.
നോർമൽ ഹൈറ്റ് ആണ്.
വായിലും തുറന്ന
ഇക്കാടെ ആ റൂമിലത്തെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ചിലപ്പോ നിങ്ങൾ പറഞ്ഞില്ല, കാരണം വാഷ് ബേസിൽ വെക്കുന്ന സമയത്ത് ഇക്കാക്കൊരു ഡൗട്ടാണ്,
ബാപ്പയുടെ
ഹലോ.
ഇത് താഴെ നിങ്ങളോ
ടിങ്കു അമിതാഭ്
ഞാനൊക്കെ ഭയങ്കര ഹൈറ്റല്ലേ.
ഒരു മായാവി വന്നിട്ടുണ്ട്.
ബച്ചൻ. അതാരാ?
ഞാൻ ഹൈറ്റല്ല, കുഴപ്പമില്ല.
ആക്ഷൻ എടുത്തോ, ആക്ഷൻ എടുത്തോ.
ഏയ് വാപ്പാനാണ്ടപ്പോ നാണം.
നിങ്ങളൊക്കെ ഞാൻ മള്ളന്മാരായിട്ട്.
അതാ പാപ്പ ചീരിനെ കൊടുത്തിങ്ങനെ. ലഡുല്ല,
പണം പറഞ്ഞത്
പഴം പുഴുങ്ങിയത് എത്ര?
വെറുതെ കയ്യിൽ കൊടുത്തു. എന്റെ ഇനി ഞാനൊന്നും കഴിക്കാറില്ലാണ് കുട്ടി. അതാ ഹായ്, ചീരിന് കിട്ടി യാമിക്ക്.
ദാ ചീരണി നോക്കടി, വാപ്പ കൊണ്ട് നിക്കണേ, എന്താ കൊണ്ട് നിക്കണേ?
വെറൈറ്റി എടുക്കും, ചോക്ലേറ്റ് എടുക്കും.
ചോക്ലേറ്റ്
ഇഞ്ഞൊക്കെ മൗലൂദിനൊക്കെ ചോക്ലേറ്റ് കൊടുക്കേണ്ടി വരില്ലേ? കാരണം ഇന്നത്തെ കുട്ടികൾക്ക് ഇപ്പൊ അതൊക്കെ വേണ്ട.
നോക്കിയേക്ക്.
അതാ യാമി കുട്ടിക്ക് ചീരിന് കിട്ടി.
കൈ കൊടുക്കണതാ.
വാപ്പ എന്താ ഇതൊക്കെ കൊണ്ട്? വാപ്പ അന്ന് കിറ്റ്കാറ്റൊക്കെ അല്ലേ കൊണ്ടുവന്നത്?
അതൊക്കെ അല്ലേ കൊണ്ടുണ്ട് മൗലൂദ് കഴിയുമ്പോ.
അതല്ലേ ഇതെടുക്കല്? ഇപ്പോഴും ചോപ്പ് കടലാസ് എവിടെയും കാണാൻ പറ്റൂല.
അപ്പ കിറ്റ്കാറ്റിന്റെ ഓർമ്മ.
അപ്പൊ ഒരു പരക്കം പാച്ചിലാ കിറ്റ്കാറ്റാണോ വെച്ചിട്ടേ.
അപ്പൊ നമ്മക്ക് അങ്ങനെ കാര്യട്ടോ മെയിൻ സാധനം.
എന്ത്
നമുക്ക് മെയിൻ സാധനം
അയാളും താല്പര്യം മമ്മ എന്നും തന്ന് എന്നും തന്നു.
തന്നെ നിരാശ.
കൊറേ കണ്ടിക്കണ്, പുറത്ത് കവറിലാക്കിയിട്ടത് കൊണ്ടുവന്ന ആദ്യമായിട്ട് കാണാണ് കുട്ടി.
ഓള് തീരെ പ്രതീക്ഷിച്ചില്ല. അവളാ കവറിൽ വല്ല കിറ്റ്കാറ്റോ ഒക്കെ പ്രതീക്ഷിച്ചത്.
എന്തെങ്കിലും ഒരു ചോക്ലേറ്റിന്റെ കഷ്ണം.
പഴം പുഴുങ്ങിയത് വീട്ടിൽ നിന്ന് മമ്മ പുഴുങ്ങി തരുന്നുണ്ട്. ഇത്
ലാസ്റ്റ് പറ്റിയപ്പോ നാളെ പോവാൻ തീരുമാനിച്ചു അല്ലേ? രാവിലെ എത്ര മണിക്കാ?
ഞങ്ങളൊരു തമാശ പറഞ്ഞപ്പത്തിനും ഓളത് സീരിയസ്
ആ
അതുണ്ടാക്കൊക്കെ വേണോ?
ആക്കി.
ഓളോടൊരു തമാശയും പറയാൻ പറ്റൂല.
തമാശ പറയാൻ പറ്റില്ല, സീരിയസ് ആക്കി.
വലിയ കടി അടിക്കേ.
ഓളപ്പത് സീരിയസ് ആയി.
യാമി വലിയ കടി എത്ര കടിക്ക.
കയ്യിത്തെ കൊടുക്ക്.
നിങ്ങളൊക്കെ പെറുക്കാതെ പകുതി അവിടെ പോയി.
അതാ ഒക്കെ പോയില്ലേ അപ്പൊ. എന്തെങ്കിലും ഒരു കളിയായിട്ട് കിട്ടിയാ മതി ആൾക്ക്.
എടി സുദ്മോൻ എത്ര മണിക്കാ വരുന്നത്?
നാളെ.
നാളെ വരുന്നേ?
ഓനെങ്ങനെ പോയിക്കുന്നു?
ഓന് ഓലെ ആ മറ്റേ ബാവന്റെ കൂടെ.
മോലാളുടെ പിന്നാലെ, മോലാളുടെ പിന്നാലെ.
അതാ ഉമ്മച്ചിക്ക് കൊടുന്നു.
വാ.
ആ ടച്ച് വിട്ടീനല്ലോ അല്ലേ?
കുട്ടീനെ അതിനിപ്പോ മിഞ്ഞാന്നാ പോയി ചേർന്നിക്കണ് ക്ലാസ്.
ഓനും പറഞ്ഞു ടച്ചില്ല.
പഠിച്ചോനെ എണ്ണ ഓപ്പറേഷൻ നടക്കുന്നു.
ജെന്നിഫറിന്റെ കമ്പനിയാണിത്.
കമ്പനി കുടിക്കല്ലേ, കമ്പനി കുടിക്കല്ലേ.
വാ, ഇവിടെ വാ. എന്നോട് തുറന്നു കൊടുക്കാനേ.
നീ അല്ലേ വീട്ടിൽ തള്ള, നീ തുറന്നോ? അമ്പടി
കേറാനാണല്ലേ.
മോളിലേക്ക് കേറാനേ
ഞാൻ കാണിച്ചുതരാം.
നമ്മ കിട്ടിയപ്പോ ഞങ്ങൾ പോയി.
വേണ്ട. അതുവരെ 10 ദിവസം കഴിഞ്ഞാ പോയല്ലോ. വേണ്ട, ആ ഇരിക്കാനാ. ഏതാ കാലം.
ഇതാണ് നമ്മൾ സേഫ്റ്റിക്ക് വേണ്ടി
ഉറക്കം വന്നിക്കണേ.
8:30 ഉറങ്ങണതാണ്.
ഉറങ്ങണല്ലോ.
ആ 10:15. ആ
10:15ആയി, ഔട്ട് ഓഫ് കവറേജ് ആയി.
ഞാൻ 1 മണിക്കൂർ ഉറങ്ങണുള്ളൂ.
യാമി അതെ, ഇച്ചിരി കളികളിൽ
മമ്മല്ലേ 102-ന് മേലേക്കുള്ള ഒരാളെ പാക്ക് ചെയ്തത് മമ്മ.
ആഞ്ഞിട്ട് പോകുന്നു കിച്ചണിക്ക്.
അയ്യോ.
ഏ
ഓർക്കൈനേ കാക്കാന്റെ ഓർമ്മ വരുന്നുണ്ടാവും.
അതെ.
കാക്കൂന്റെ ഏണല്ലോ.
സാക്ഷാൽ കുട്ടിരാമൻ.
ഇത് വലിയ രണ്ടാളിന് സ്കൂൾ വെള്ളം.
അപ്പൊ രാമൻ പറഞ്ഞ നൂഡിൽസ് അല്ലേ? അപ്പൊ ഞങ്ങൾ രണ്ടാളും നൂഡിൽസാ.
ഫുഡ് കഴിക്കാൻ വാ.
അവൾക്കൊരു സുഖത്തിലിങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇനി സുഖം പോവും അപ്പൊ ഞാൻ.
അതെ അതെ, വെള്ളമൊക്കെ ഇറക്കുന്നുണ്ടോ? ഓ, വെള്ളം കുടിക്കാനാണോ വെള്ളം ഇറക്കണേ?
എന്നാ.
ഇതാ വലിവൊക്കെ തുടങ്ങി.
സുഖം പോയി പോയി, വെള്ളം ഒന്നായിട്ട് പോയി.
അല്ലാ, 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 പോയി പോയി പോയി, മുതൽ പോയി, മുതൽ പോയി, മുതൽ പോയി, മുതൽ പോയി. ഏയ്, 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 ഏയ്.
അല്ലാ, കൈയിട്ട് മുക്കി.
എന്താ യാമിക്കുട്ടിയേ?
അതാ നേരത്തെ കൈയിട്ട് കളിച്ചില്ലേ? എന്തെങ്കിലും ഒന്ന് കണ്ടാ പിന്നെ.
നോക്കിയേക്ക്, നോക്കിയേക്ക്,
ചിക്കൻ നോക്കിയാമി.
നോക്കിടി.
സൗണ്ട് കേട്ട് ഇവിടെ ഒരാൾ എണീക്കുന്നുണ്ട് guys. Oh my God, oh my God, മറ്റു ലൈറ്റോടെ. Good morning, good morning. Hi പറയൂ. Let's go. വാ. ചിറാപുഞ്ചി മഴ ഒരുത്തി ഇവിടെ വിയർത്ത് കിടക്കണ്. ആ തലമുട്ടപ്പെട്ട് വെള്ളം. ഞാൻ പറയും ചിറാപുഞ്ചി മഴ ആരോടെ വിയർത്തിക്കണ. ഓക്കെ.
നോക്കിയപ്പോണ്ടേ വിയർപ്പ്.
ആരപ്പോ?
ഞാൻ ഈ ചിറാപ്പുഞ്ചി മഴ വിയർത്ത് കിടക്കണോ എനിക്ക്.
ആ ആ. ഏതാ ഭരത് ഗോപി ആയിട്ടാ വന്നിക്കണ്. നബിലാമി എടുത്തിക്കണ് അസുവിനെ ചീത്തപ്പോ.
അത് രണ്ട് പറഞ്ഞു ഞാൻ നേരത്തെ പോളെ നീക്കല
അസുവിന് തിങ്കളാഴ്ചന്റെ
അസുഖത്തില.
തിങ്കളാഴ്ച പ്രശ്നത്തിലാണ്.
തിങ്കളാഴ്ച
തിങ്കളാഴ്ച
ഒരാൾക്ക് വലിവ്, ഒരാൾക്ക് മറ്റേ വാരിയെല്ല് ഇങ്ങനെ മുറിഞ്ഞു അത്ര.
ഇല്ല.
2 കൊല്ലം കൂടി, 3 കൊല്ലം സുഖമായി നടക്കാം.
സ്കൂളോ? ഞാനോ അതോ പറയുന്നത്.
ഇതാണ് ഭരത് ഗോപിയിലെ.
ആ, അത് വളഞ്ഞു നിക്കുന്നുണ്ട് ബാക്കില്, അതാണ് ഭരത് ഗോപി പറയുന്നത്.
ഹലോ, 8:40 ആകുമ്പോ കുട്ടൻ വരും, വേഗം കഴിക്കേ. ഇന്ന് നിനക്ക് ഹാപ്പി അല്ലടാ? ഇന്ന് സ്കൂളിൽ എക്സാം പേപ്പറൊക്കെ കിട്ടും. മമ്മിയുടെ നല്ല മാർക്ക് ഉണ്ടാവില്ലേ? എന്നിട്ട് എല്ലാവരും ക്ലാപ്പൊക്കെ ചെയ്തിട്ടായി ഐസിന്റെ പോലെ മാർക്ക് വേണമെന്നൊക്കെ പറയില്ലേ? ഇന്ന് വേഗം മുട്ട വെട്ടിക്കോ, ആ മാർക്കൊക്കെ കിട്ടുമ്പോ. അതോ ഇനി മുട്ട കിട്ടുമോ സ്കൂളിൽ നിന്ന്? സ്കൂളിൽ മുട്ട, ബ്രേക്ക്ഫാസ്റ്റിന് മുട്ട. ഞാൻ നീച്ചൂട്. സ്വല്പം വെള്ളം കുടിക്കട്ടെ.
കേട്ടോ.
സുഖിച്ചിരിക്കാ. അങ്ങോട്ട് എങ്ങനെ മിടുക്കനായിട്ട് പോയി വരണേ.
ചെയ്തു മാമ വന്നിട്ട് വെറുതെ സമയം കളയും.
ഞാൻ കോഴിമുട്ട ഒന്നും പറഞ്ഞിട്ട് ഓർമ്മ ഉണ്ടായിരുന്നു. ഫുൾ
ഫുൾ പ്ലസ്.
ആക്കി കൊടുക്കണേ.
ഓട്ടോറിക്ഷ വന്ന് പോവാത്രേ.
ഇങ്ങോട്ട് എന്റെ വാപ്പനെ കൂടെ ആക്കി തന്നുള്ളൂ. വെറുതെ നനക്കണ്ട. ഒരു വിധം കെട്ടിപ്പാക്കാക്കി. എങ്ങോട്ട് പോയി? അതാ എങ്ങോട്ട് പോയി? പോയോ അമ്മ? പോയോ? ടാറ്റ കാണിച്ചു കൊടുത്താ കുറച്ച്.
അത് നനഞ്ഞു കൊടുത്തിട്ടേ പിന്നെ ഈ മരത്തിന്റെ ഇതുമ്മലൊക്കെ ഉണ്ട്, ഇവിടെ അവിടെ
ടാറ്റാ കാണിച്ചു കൊടുക്ക. ടാറ്റാ. ഓക്കെ, ടാറ്റാ, ബായ് അസുട്ടാ, ബായ്.
മരത്തിന്റെ ഇതുമ്മ അത് കേടരും.
ഞായറാഴ്ച ആയതൊന്നും ഇല്ലല്ലോ എന്ന്. അപ്പോൾ ഇന്നലെ ചേർന്നതിന്റെ ആവേശത്തിൽ വന്നതാണ്.
ആ, ഞാൻ പോയോ?
ഞായറാഴ്ച ചേർന്നതിന്റെ ആവേശത്തിൽ ഓടി
ആവേശേ.
ചേർന്നതിന്റെ ആവശ്യത്തിന് സൺഡേ വരെ ജിമ്മിന് പോകണിപ്പോ.
ഞാനിങ്ങനെ വിചാരിച്ചു പക്ഷെ സൺഡേ ഉണ്ട്.
ഉണ്ട്, ഇവിടെ സോംബി സെക്ഷൻ മാത്രമേ ഉള്ളൂ.
ഒരുപാട്.
ഇതിൽ അതെ, ജാസ്യാമി പോയി. yaamikutti ആ എന്താ അകത്ത് കേറി.
ഞാനും കുറച്ചു കാലം കഴിഞ്ഞ് ഇങ്ങനെയൊക്കെ പോകും.
ചാടി പിടിച്ച് വലിക്കല്ലേ?
സൈഡിൽ കൂടി അതുണ്ടോ?
ആ സൈഡിൽ പിടിച്ച് വലിക്കണ്ടേ?
ഇതും പോയി, പോത്തും പോയി.
പോത്തും
നോക്കുക.
ഇങ്ങനത്തെ കുട്ടികളെ തോന്നുന്നു എന്തെങ്കിലും തട്ടിയതാക്കാ ഇങ്ങനെ എടുത്തതെന്ന്. മറ്റേത്
കിട്ടിയതൊക്കെ പാക്കാക്കി പോവാ. അത് ജാസിയമ്മന്റെ കവറാന്റെ കവറല്ല. ഏതാ ഇപ്പൊ ഈ മാട്ടല്?
കുറച്ചധികം മേടിച്ചാൽ നീല കളറൊക്കെ
ആ അതെ, ഇത് അധികമൊന്നുമില്ല.
കവറൊക്കെ പിടിച്ചതാ പോണ.
കുറച്ചൊന്നും മേടിച്ചാൽ എല്ലാ കളറും
ഇതാരുടെ കവറാ? ഇതാരുടെ കവറാ? ആ ഓക്കെ
പോവാൻ പാക്ക് ചെയ്യണേ.
ഓക്കെ, കിട്ടിയൊക്കെ എടുത്ത് പാക്ക് ചെയ്യണതാ ഗൈസ്.
നല്ല രസമുണ്ട്. തേക്കാനൊക്കെ പാകത്തിനായിട്ട് ഒതുക്കുണ്ട്. ഇനി ആ ഇത് കൊടുത്തിട്ടാ തീരെ.
ഇവിടേക്ക് ഈ കുണുങ്ങി കുണുങ്ങി പോണത്, ഇങ്ങനെ കുണുങ്ങി കുണുങ്ങി പോണത്. ആ എന്റെ എല്ലാം കണ്ടിട്ടുണ്ട്. ഓ, അതാരതാ ഫോണ്? പഠിച്ചനെ ഉടമസ്ഥനെ തെരഞ്ഞ് നടക്കണ്ടല്ലോ. ഈ ഉടമസ്ഥനെ നോക്കി നടക്കണ്ട. ഫോൺ വന്നു, അപ്പത്തേനും കോള് വന്നു.
തിരക്കാണേ കുടുംബശ്രീയിലാ.
കുടുംബശ്രീയിലാണ് സരളെ, കുടുംബശ്രീ സരളെ അത് പോണു.
ഞങ്ങൾ ഉണ്ണിയാൽ ബീച്ചിലൊക്കെ പോയിരുന്നു എന്നൊക്കെ പറഞ്ഞത്.
പൊടി തേക്കലില്ല. പണ്ടൊക്കെ പൊടി
എങ്ങോട്ട് പോയത്? ഏത് ബീച്ചിലാ പോയത് യാമി?
ഞാൻ തേക്കാൻ ഞാൻ പറഞ്ഞേ മോളിക്ക് പോയിട്ട് അതിനൊന്നുള്ളത്.
കൊണ്ടുപോയി
ഉണ്ണിയാൽ ബീച്ച്, ഉണ്ണിയാൽ ബീച്ച്.
അപ്പൊ നിങ്ങളെ നോക്ക.
പൊടി ഉണ്ടല്ലോ, പൊടി വെച്ചിട്ടുണ്ടല്ലോ അതിലല്ലേ.
ഏത് ബീച്ചിക്കാ നമ്മള് പോയി? നമ്മൾ ഏത് ബീച്ചിക്ക് പോയി?
എന്നാ ഇനിയിപ്പൊ പോണ ഉണ്ണിയാലേക്ക് കൊണ്ടുപോണ്ടി വരും.
പൊടിയുടെ പാക്കറ്റ് ഞാൻ അവിടെ എടുത്ത് വെച്ചിരിക്കുന്നു പുറത്തേക്ക് പരസ്യം ചെയ്യാൻ വേണ്ടിട്ട്.
ആ,
പരസ്യം ചെയ്യാൻ വേണ്ടി തേച്ചിട്ടുണ്ട്.
അത് കേട്ടപ്പോ അതാ വിചാരിച്ചിക്കണിപ്പൊ.
അത് കടത്തി.
നമ്മൾ ഏത് ബീച്ചിക്കാ പോയി?
നീ ഉണ്ണിയാൽ ബീച്ചിൽ പോവാടി രാവിലെ തന്നെ.
ഉണ്ണിയാൽ ബീച്ച്. ഏത് ബീച്ചിക്കാ പോയി? ഉണ്ണിയാൽ ബീച്ച്, ഉണ്ണിയാൽ ബീച്ച്, ഉണ്ണിയാൽ ബീച്ച്.
രാവിലെ തന്നെ പോവാ.